ഇന്ത്യൻ ക്രിക്കറ്റിന് മാത്രമല്ല, ലോക ക്രിക്കറ്റിന്റെ ഇതിഹാസമാണ് MS Dhoni. നായകനായും വിക്കറ്റ് കീപ്പറായും ഫിനിഷറായുമെല്ലാം ധോണി നടന്നു കയറിയ റെക്കോർഡുകൾ അത്ര പെട്ടെന്നൊന്നും ആർക്കും എത്തിപ്പിടിക്കാനാവാത്തതാണ്. ഇന്ത്യൻ ടീമിൽ നിന്ന് 2020-ൽ വിരമിച്ച ധോണി IPL-ൽ ചെന്നൈ സൂപ്പർ കിങ്സിനൊപ്പം ഇപ്പോഴും തുടരുന്നു. ഇന്ത്യക്ക് 3 ICC കിരീടം നേടിക്കൊടുത്ത ഏക നായകനാണ് ധോണി. സച്ചിൻ തെണ്ടുൽക്കറിന് ശേഷം ധോണിയെ പോലെ മറ്റാരെയും ആരാധകർ നെഞ്ചിലേറ്റിയിട്ടില്ല. സച്ചിനെ പോലെ തന്നെ ഐതിഹാസികമായ യാത്രയയപ്പ് അർഹിച്ചിരുന്ന താരമായിരുന്നു ധോണി. എന്നാൽ വിരമിക്കൽ മത്സരത്തിന് പോലും കാത്തു നിൽക്കാതെ ധോണി പടിയിറങ്ങിയത് ഇന്നും കണ്ണീരോർമ്മയാണ്. ധോണിയുടെ ഇത്തരത്തിലുള്ള പടിയിറക്കത്തിന് കാരണമായത് 2019-ലെ ഏകദിന ലോകകപ്പ് സെമിഫൈനലിലെ ഇന്ത്യയുടെ തോൽവിയായിരുന്നു. അന്ന് ധോണി ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ റണ്ണൌട്ടായപ്പോൾ ഇന്ത്യക്ക് സെമിയിൽ പുറത്താകേണ്ടി വന്നു. ധോണി ക്രിക്കറ്റ് കരിയറിൽ അത്രത്തോളം നിരാശനായ മറ്റൊരു സംഭവം ഇല്ലെന്ന് പറയാം. ഇപ്പോഴതാ വർഷങ്ങൾക്ക് ശേഷവും തന്റെ ഹൃദയം തകർക്കുന്ന ഓർമ്മയുമായി ഈ റണ്ണൌട്ട് തുടരുകയാണെന്ന് ധോണി പറയുകയാണ്. അത് വളരെ പ്രയാസമേറിയ നിമിഷമായിരുന്നു. കാരണം ഇതെന്റെ കരിയറിലെ അവസാന ലോകകപ്പാണെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ വിജയം നേടാൻ അതിയായി ആഗ്രഹിച്ചിരുന്നു. ഹൃദയം തകർക്കുന്ന ഓർമ്മയായിരുന്നു അത്. എന്നാൽ മത്സരഫലത്തെ അംഗീകരിച്ച് മുന്നോട്ട് പോകേണ്ടതായിരുന്നു. ആ വിഷമം മാറാൻ അല്പമേറെ സമയമെടുത്തു. അതിനുശേഷം ഞാൻ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കളിക്കാത്തതിനാൽ ആ സംഭവം മറക്കാൻ ആവശ്യത്തിന് സമയം ലഭിച്ചു. അതൊരു വല്ലാത്ത ഓർമ്മയാണെങ്കിലും അതിൽ നിന്ന് പുറത്തു വന്ന് മുന്നോട്ട് പോകേണ്ടതായിരുന്നു. കഴിവിന്റെ പരമാവധി ശ്രമിച്ചുവെന്ന് കരുതി ഫലം അംഗീകരിക്കുക. എന്നാൽ ആ മത്സരം വിജയിക്കേണ്ടതായിരുന്നു, ധോണി പറഞ്ഞു. തോൽവി അറിയാതെ എത്തിയ ഇന്ത്യക്ക് മുന്നിൽ 240 എന്ന ചെറിയ വിജയലക്ഷ്യമാണ് ന്യൂസിലാൻഡ് വെക്കാനായത്. എന്നാൽ ഇന്ത്യക്ക് അപ്രതീക്ഷിത ബാറ്റിംഗ് തകർച്ച നേരിട്ടു. KL Rahul 1, Rohit Sharma 1, Virat Kohli 1 എന്നിവരെല്ലാം നിരാശപ്പെടുത്തിയപ്പോൾ ഇന്ത്യ 71-ന് 5 എന്ന നിലയിലെത്തി. എന്നാൽ ഹാർദിക് പാണ്ഡ്യയും രവീന്ദ്ര ജഡേജയും MS ധോണിയുടെയും ചെറുത്തുനിൽപ്പിൽ ഇന്ത്യ വിജയത്തിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ധോണിയുടെ റണ്ണൌട്ട് കളി മാറ്റിമറിച്ചു. ഇന്ത്യ 222-ൽ ഓൾ ഔട്ടായി. 72 പന്തിൽ നിന്നും 50 റൺസാണ് ധോണിക്ക് നേടാനായത്. മാർട്ടിൻ ഗുപ്റ്റിലിന്റെ ഡയറക്ട് ത്രോയാണ് ധോണിക്ക് മടക്ക ടിക്കറ്റ് നൽകിയത്. ഡൈവ് ചെയ്യാൻ തോന്നാതിരുന്ന് ഏറ്റവും കൂടുതൽ നിരാശപ്പെടുത്തിയെന്നാണ് ധോണി പിന്നീട് പറഞ്ഞത്. എന്തായാലും കപ്പുറപ്പിച്ച ഇന്ത്യയുടെ കുതിപ്പിന് അപ്രതീക്ഷിതമായി തടയിടാൻ ന്യൂസിലാൻഡിന് സാധിച്ചു. ഇതിനുശേഷം വലിയ ഇടവേളയെടുത്താണ് ധോണി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. അത്രത്തോളം ധോണിയെ ആ തോൽവി ബാധിച്ചു. ലോകകപ്പ് നേട്ടത്തോടെ വിരമിക്കാൻ ധോണി അതിയായി ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ സച്ചിന് ലഭിച്ചതുപോലെ വലിയൊരു യാത്രയയപ്പ് ധോണിക്ക് ലഭിച്ചേനെ. വിരമിക്കൽ മത്സരത്തിന് പോലും കാത്തു നിൽക്കാതെ നീറുന്ന തോൽവിയുടെ ഓർമ്മയോടെയാണ് ധോണി ഇന്ത്യൻ ടീമിന് പടിയിറങ്ങിയതെന്നാണ് നിരാശപ്പെടുത്തുന്ന വസ്തുത. എന്തായാലും ഇന്ത്യൻ ടീമിന്റെ എക്കാലത്തെ മികച്ച നായകന്മാരിലൊരാളായാണ് ധോണി വാഴ്ത്തപ്പെടുന്നത്.